ഹലോ, നമ്മൾ ഈ കൂന്തൽ മീൻ എങ്ങനെ വൃത്തിയാക്കാമെന്ന വീഡിയോ ആയിട്ടിട്ട് വന്നത്. അപ്പോൾ കൂന്തൽ മീനിൻ്റെ ഈ തലഭാഗം നമ്മൾ ആദ്യം കളയണം കേട്ടോ. പിന്നെ ഒരു നീളത്തിലുള്ള സാധനം നമ്മൾ ആദ്യം കളയണം. എന്നിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിലൊരു വെള്ളത്, ആ വീഡിയോയിൽ ഇതായില്ല കേട്ടോ എടുത്തത്, ഒരു വെള്ള ഒരു ആര് പോലെ ഉണ്ടാവും, ഒരു പ്ലാസ്റ്റിക് പോലെ ഉണ്ടാവും നീളത്തിൽ, അതെടുത്ത് കളയണം കേട്ടോ. അത് കളഞ്ഞിട്ട് അതിൻ്റെ മേലത്തെ തൊലികൾ ഫുള്ള് നമ്മളിങ്ങനെ പറിച്ച് പറിച്ചെടുക്കാം കേട്ടോ. നമുക്ക് കയ്യോടെ തന്നെ കിട്ടും കേട്ടോ. ഇനി നഖത്തോട് ഇങ്ങനെ ആക്കുക, അല്ലെങ്കിൽ നമ്മൾ കത്തില്ലേ, കത്തിയോട് ഇതാക്കുകയൊക്കെ ചെയ്യാം. നമ്മൾ കയ്യോടെ തന്നെ അങ്ങനെ നുള്ളി നുള്ളി എടുത്താൽ, നുള്ളി നുള്ളി എടുത്താൽ നമുക്ക് കിട്ടും കേട്ടോ. വേഗം ഉണ്ട് അത് പോരാൻ കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിലത്തെ ആ വെള്ളം ഇതും നമ്മൾ എടുക്കണം. പിന്നെ അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിങ്ങനെ നമ്മൾ കയ്യോട് തോണ്ടിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടും കേട്ടോ. തോണ്ടി എടുത്തിട്ട് പൈപ്പിൻ്റെ ഉള്ളിലൊന്ന് കേക്കിയാൽ അതിൻ്റെ ഉള്ളിലത്തെ ഇതൊക്കെ പോരും കേട്ടോ. അപ്പോൾ ആ വെള്ളം ആരും നിങ്ങൾ എടുക്കണം, അത് നല്ല നീളം ഉണ്ടാവും കേട്ടോ. അത് കാണുമ്പോൾ തന്നെ നമുക്ക് കാണാം, വലിച്ചാൽ തന്നെ പോരും കേട്ടോ, നീളത്തിലെല്ലാവരും. എന്നിട്ട് പിന്നെ അതിൻ്റെ മേലത്തെ ഫുള്ള് നമ്മൾ കളയണം. കയ്യോടെ തന്നെ ഇങ്ങനെ ആക്കിയാൽ മതി കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗവും ഞാൻ അങ്ങനെ കളഞ്ഞു കൊണ്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് തല എടുക്കണോളുണ്ട്, എടുക്കാത്തതുകൊണ്ട് ഞാൻ അതിൻ്റെ വാലൊക്കെ എടുക്കണുണ്ട് കേട്ടോ. വാലും തലയും കണ്ണൊന്നും എടുക്കണില്ല കേട്ടോ. കണ്ണൊക്കെ ഞാൻ കളിയാണ്. അപ്പോൾ കണ്ണെടുക്കണോളും ഉണ്ട് കേട്ടോ. കണ്ണെടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അതിൻ്റെ കണ്ണ് തലേൻ്റെ ഉള്ളിൽ തലേൻ്റെ മേലെ ഇതുണ്ടാവും, ഇതേപോലെ പ്ലാസ്റ്റിക്കിൻ്റെ രണ്ട് ഇത്, അത് കളഞ്ഞാണ്ട് എടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാൻ കണ്ണെടുക്കണില്ല. അപ്പം ഞാൻ അതിൻ്റെ ഉള്ളിലത്തെ വേഗം കളഞ്ഞു കേട്ടോ. എന്നിട്ട് കളഞ്ഞിട്ട് പിന്നെ വേഗം അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കിയാണ്ട് വെള്ളമൊക്കെ ആക്കി നല്ലോണം കഴുകിയാണ്ട് വൃത്തിയാക്കിയിട്ട് ഞാൻ ഇനി അതിൻ്റെ തലഭാഗം നമുക്ക് നോക്കാം കേട്ടോ. ഇനി അതിൻ്റെ തലയും വാലൊക്കെ എങ്ങനെ വൃത്തിയാക്കാമെന്ന് നമുക്ക് നോക്കട്ടോ. ഇതാണ് അതിൻ്റെ തല കേട്ടോ. ഇത് വാല്. അപ്പോൾ വാലിൻ്റെ അവിടുത്തെ മഹി നമ്മളെടുത്ത് കളയണം കേട്ടോ. പിന്നെ ബാക്കി നമുക്ക് ഉപയോഗിക്കട്ടോ. ആ മഹീൻ്റെ പോലത്തെ സാധനം ഉണ്ടല്ലോ, കറുപ്പും ഒരു ഇത്, അത് നമ്മളെടുത്ത് കളഞ്ഞാൽ ബാക്കി നമുക്ക് കട്ട് ചെയ്താണ്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ തലേൻ്റെ അവിടുത്തത് പറഞ്ഞാൽ ഈ തലേൻ്റെ ഇങ്ങനെ തല ഇങ്ങനെ അത് ചിറകുകൾ നമ്മൾ കടിക്ക് താത്തിയാൽ ഇങ്ങനെ ഒരു ഉണ്ടായിക്കുണ്ടാവും. അങ്ങനെ നമ്മൾ കയ്യോടൊന്ന് മേലേക്ക് പൊന്തിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ആ പൊന്തിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് രണ്ട് ഇതായി വരും. ഏത് പ്ലാസ്റ്റിക്കിൻ്റെ അങ്ങനത്തെ രണ്ട് ഇതായി, രണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയ കണ്ടങ്ങൾ വരും. അത് എടുത്തിട്ടാൽ മതി കേട്ടോ നമ്മൾ. എന്നിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അത് എടുത്തിട്ടാൽ നമുക്ക് അത് എടുത്തിടാൻ കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് വയറുവേദന ഒക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അത് എടുത്തിടണം നമ്മൾ. അത് എടുത്തിട്ടിട്ട് പിന്നെ നമ്മൾ അതിൻ്റെ ബാക്കി ചെറിയ ചെറിയ ഇതിമൊക്കെ ഒരു നീല ഉണ്ടാവും. ആ കളിയാണൊന്നുമില്ല. ഞാൻ എൻ്റെ ഒരു ഇതിനും വേണ്ടി അങ്ങനെ എനിക്ക് കിട്ടണതൊക്കെ ഞാൻ കളഞ്ഞിട്ടാ തലമത്ത് ഇതിമത്തൊക്കെ. അപ്പം ഞാൻ തലയും ഇതാണ് എടുക്കണത്, കണ്ണ് എടുക്കണില്ല കേട്ടോ. ഇതാ ഉണ്ടാക്കി വെച്ച ഞാൻ ഇപ്പോൾ ഒന്നിട്ട നന്നാക്കി. ആ ഒന്നിൻ്റെ വാലും തലയും ഇതാണ് ഇട്ടത്.
പിന്നെ ബാക്കി ഞാൻ നന്നാക്കാണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി കൂടി ഞാൻ നന്നാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഫുള്ളായിട്ട് നന്നാക്കി വെക്കാൻ വിചാരിച്ചു. ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരും ചെയ്യാം. അപ്പോൾ ബാക്കി ഞാൻ അതേപോലെ കൂന്തൽ മീൻ എടുത്താണ്ട് അതിമത്തെ തൊലിയൊക്കെ ആദ്യം കളഞ്ഞു കേട്ടോ. കയ്യോടെ തന്നെ കേട്ടോ കളഞ്ഞ, കത്തിയൊന്നും എടുത്തിട്ടില്ല. കയ്യോടെ തന്നെ കിട്ടാത്തുണ്ടെങ്കിൽ നമുക്ക് കത്തിയോട് വന്ന് ഇതാക്കിയാലോ. നമ്മൾ കയ്യോടെ തന്നെ ആക്കി കളഞ്ഞു. എന്നിട്ട് അതിൻ്റെ ഉള്ളിലത്തൊക്കെ ഇതാക്കി. ആദ്യം ഞാൻ ഈ മീനിൻ്റെ ഈ കൂന്തലിൻ്റെ അത് മാത്രം എടുക്കുള്ളൂ ഇനി കേട്ടോ. ഈ ഇതേപോലത്തെ വാലും ഇതൊന്നും എടുക്കൂല ഇനി. പിന്നെ ഇപ്പോഴാണ് ഞാൻ എടുക്കാൻ തുടങ്ങിയത് കേട്ടോ. എനിക്ക് ആദ്യം അങ്ങനെ അറിയില്ല ഇനി വാലും തലയൊക്കെ എടുക്കുമെന്ന്. കണ്ണെടുക്കും, കണ്ണൊന്നും ഞാൻ എടുക്കണില്ല. കറി വെക്കാനൊക്കെ ആവുമ്പോൾ അങ്ങനെ എടുക്കലുണ്ട്. അപ്പം ഞാനും ഇപ്പോഴാട്ടോ ഈ അതിൻ്റെ വാലും തലയൊക്കെ എടുക്കുമെന്ന് അറിഞ്ഞാണ്ട് ഞാനും എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഞാൻ വെച്ച് നോക്കിയിട്ട് നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് അങ്ങനത്തെ ഒരു മാറ്റം ഒരു ഇതും തോന്നില്ല, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ കേട്ടോ വൃത്തിയാക്കിയാൽ, നിങ്ങളൊക്കെ എങ്ങനെ വൃത്തിയാക്കുക? നിങ്ങളൊക്കെ ഇങ്ങനെ വാലും ഇതൊക്കെ എടുക്കലുണ്ട്, അതിൻ്റെ തലയൊക്കെ എടുക്കലുണ്ട്. ഇതാണ് കേട്ടോ അതിൻ്റെ ചെറിയ തലേൻ്റെ ഉള്ളിലത്തെ ഇത്. നമ്മളൊന്ന് പീച്ചാണ്ട് ഇങ്ങനെ ആക്കിയാൽ തന്നെ നമുക്ക് വേഗം പുറത്തേക്ക് ചാടും കേട്ടോ. രണ്ട് വെള്ള കളറ്. പിന്നെ ഞാൻ നന്നാക്കി കഴിഞ്ഞു കേട്ടോ. ഇതൊക്കെ നന്നാക്കി കഴിഞ്ഞു കേട്ടോ ഞാൻ. പിന്നെ ഇനിയത് വട്ടത്തിലട്ട ഞാൻ കട്ട് ചെയ്യണത് ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ചിട്ട് കത്തി എടുത്താണ്ടിട്ടോ കട്ട് ചെയ്ത. പിന്നെ ഞാൻ കത്തി എടുത്താണ്ട് പിന്നെ നമ്മൾ കട്ടിങ് ബോർഡുമ്പോൾ ഇങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ നുറുക്കിയിട്ട് ഞാൻ പിന്നെ അങ്ങനെ ചെയ്തു കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. എല്ലാവരും കാണുന്നുണ്ട്, ലൈക്ക് ചെയ്യണില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുന്നുള്ള എല്ലാവരും ലൈക്ക് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവളാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണേ. കമൻറ്റ് എന്തെങ്കിലുമൊക്കെ ഇടണേ. എന്തെങ്കിലും അഭിപ്രായമൊക്കെ ഉണ്ടെങ്കിൽ പറയണേ. പിന്നെ നാളെ 3 മണിക്ക് എൻ്റെ വീഡിയോ വരും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.